മെഡിക്കൽ മേഖലയ്ക്ക് മാത്രമായി വികസിപ്പിച്ച ലാർജ് ലാംഗ്വേജ് മോഡലായ GV MedX Open Medical LLM Leaderboard ലോക റാങ്കിങ്ങിൽ ഒന്നാമത്. ഓപ്പൺ എഐയുടെ GPT-4, ഗൂഗിളിന്റെ Med-Palm2 എന്നിവയെ പിന്നിലാക്കിയാണ് ഇന്ത്യൻ ആരോഗ്യ മേഖലയിലെ സ്റ്റാർട്ടപ്പായ ജിവിയുടെ മുന്നേറ്റം. സ്കോർ ബോർഡിലെ ഒൻപത് വിഭാഗങ്ങളിലും ശരാശരി 91.65 സ്കോർ നേടിയാണ് ജിവി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ഭാരത് പേ chief product officer Ankur Jain, Reddy ventures chairman GV Sanjay Reddy എന്നിവരാണ് ജിവിയുടെ സ്ഥാപകർ. Hugging Face, Edinburgh University, Open Life Science AI എന്നീ മുൻനിര എഐ പ്ലാറ്റ്ഫോമുകളാണ് മെഡിക്കൽ മേഖലയ്ക്ക് വേണ്ടി മാത്രം വികസിപ്പിച്ച എൽഎൽഎമ്മുകളുടെ പ്രകടനം വിലയിരുത്താനുള്ള റാങ്കിംഗ് പ്രക്രിയ സംഘടിപ്പിച്ചത്. വിവിധ പരീക്ഷകളും ഗവേഷണങ്ങളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനുള്ള എൽഎൽഎമ്മിന്റെ ശേഷിയാണ് പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. എയിംസ്, നീറ്റ് എന്നീ ഇന്ത്യൻ മെഡിക്കൽ പ്രവേശന പരീക്ഷകൾ, യുഎസ് മെഡിക്കൽ ലൈസൻസ് പരീക്ഷകൾ, clinical knowledge, medical genetics, professional medicine എന്നിവയിലെ വിശദമായ വിലയിരുത്തലുകൾ എന്നിവ നടത്തിയതിൽ നിന്നാണ് ജിവി മെഡക്സ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ലക്ഷക്കണക്കിന് വരുന്ന മെഡിക്കൽ ഗവേഷണ പ്രബന്ധങ്ങൾ, ജേണലുകൾ, ക്ലിനിക്കൽ നോട്ടുകൾ തുടങ്ങി നിരവധി സ്രോതസ്സുകളാണ് ജിവി മെഡക്സിനു വേണ്ടി ജിവി ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഡയഗ്നോസ്റ്റിക്സ് ത്വരിതപ്പെടുത്തി ഉയർന്ന കൃത്യത ഉറപ്പാക്കി എല്ലാവർക്കും കൃത്യസമയത്തും കൃത്യവുമായ ചികിത്സ ലഭ്യമാക്കാൻ സഹായകമാകുമെന്നാണ് ജിവി സഹസ്ഥാപകനും സിഇഒയുമായ അങ്കൂർ ജെയിൻ പറഞ്ഞത്. ആഗോളതലത്തിൽ എല്ലാവർക്കും മികച്ച ആരോഗ്യ പരിരക്ഷ ലഭ്യമാക്കുക എന്നതാണ് തങ്ങളുടെ ദൗത്യം. 1 ബില്യണിലധികം ആളുകളിലേക്ക് ജിവിയെ എത്തിക്കാൻ തയ്യാറെടുക്കുമ്പോൾ തങ്ങളുടെ എൽഎൽഎം ഏറ്റവും മികച്ചതായതിൽ അഭിമാനമുണ്ടെന്ന് സഹസ്ഥാപകനും ചെയർമാനുമായ സഞ്ജയ് റെഡ്ഡി പറഞ്ഞു.